തെന്മല എക്കോ ടൂറിസം കേന്ദ്രത്തിലെ പഞ്ചായത്ത് വക വിശ്രമ കേന്ദ്രത്തിന്റെ നടത്തിപ്പ് ചുമതല നിയമവിരുദ്ധമായി യൂത്ത് കോൺഗ്രസ് നേതാവിന് നൽകിയതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ തെന്മല ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
നടക്കൂല. പറയുന്നതാരെന്നറിയാമോ? പറയുന്നതാരെന്നറിയാമോ? DYFI, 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 യൂത്ത് കോൺഗ്രസ് തെമ്മാടികള്. ആളിക്കത്തും പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? ഇതുപോലൊരു നാറിയ ഭരണം. ഇതുപോലൊരു നാറിയ ഭരണം.
ശുചിമുറിയിൽ പെൺകുട്ടികളുടെ ദൃശ്യങ്ങൾ പകർത്തിയതിന് വിശ്രമ കേന്ദ്രം നടത്തിപ്പുകാരനായ യൂത്ത് കോൺഗ്രസ് നേതാവ് ആഷിഖ് ബദറുദ്ദീനെ തെന്മല പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ഡിവൈഎഫ്ഐ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ടേക്ക് എ ബ്രേക്ക് നടത്തിപ്പ് അവകാശം കുടുംബശ്രീക്ക് മാത്രം നൽകേണ്ടതും വനിതാ ജീവനക്കാർ മാത്രമേ സ്ഥാപനത്തിലുണ്ടാകാൻ പാടുള്ളൂ എന്ന നിയമവും കാറ്റിൽ പറത്തിയാണ് സ്ഥാപനം യൂത്ത് കോൺഗ്രസ്സുകാരന് നടത്തിപ്പ് ചുമതല നൽകിയതെന്നും ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്നും ഡിവൈഎഫ്ഐ ആരോപിച്ചു.
അടിയന്തരമായി ഇത്തരമൊരു പ്രതിഷേധത്തിന്റെ രൂപത്തിലേക്ക് ഒരു സമരത്തെ കേന്ദ്രീകരിക്കേണ്ടി വന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഏഷ്യയിലെ രണ്ടാമത്തെയും ഇന്ത്യയിലെയും ആദ്യത്തെ ഇക്കോ ടൂറിസമായ തെന്മല നമ്മുടെ പുനലൂർ നിയോജക മണ്ഡലത്തിന് തന്നെ അഭിമാനമായ ഒരു സ്ഥലമാണ്. നിരവധിയായ ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളും നിരവധി ആയിട്ടുള്ള പ്രകൃതി കനിഞ്ഞു നൽകിയ സൗന്ദര്യവും ഉൾപ്പെടെ ഉപയോഗിച്ച് വിനോദസഞ്ചാരികളെ, ആഭ്യന്തര വിനോദസഞ്ചാരികളെയും വിദേശ വിനോദസഞ്ചാരികളെയും ആകർഷിക്കുന്ന കേന്ദ്രമായി തെന്മല, നമ്മുടെ നാടിൻ്റെ അഭിമാനമായി തെന്മല മാറിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇന്നലെ നമ്മുടെ തെന്മലയുടെ സൽപ്പേരിന് കളങ്കം വരുത്തുന്ന, നമ്മുടെ നാടിനെ ആകെ മോശമായി ചിത്രീകരിക്കുന്ന നിലയിലേക്ക് സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിന് നേരെ വലിയ ചോദ്യചിഹ്നം ഉയർത്തിക്കൊണ്ട് തെന്മല പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ടേക്ക് എ ബ്രേക്ക് കേന്ദ്രത്തിൽ ശുചിമുറിയിൽ ഒളിക്യാമറ വെച്ചതിന് അറസ്റ്റിലായത് തെന്മല പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഉറ്റവനും സന്തത സഹചാരിയുമായ ആഷിഖ് ബദറുദ്ദീൻ എന്ന യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയാണ്. ഈ ഒന്നാമത്തെ ചോദ്യം ഡിവൈഎഫ്ഐക്ക് ഇവിടെ ഉയർത്തുവാനുള്ളത്, ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം കുടുംബശ്രീയാണ് നടത്തിപ്പിനായി ഇവിടെ പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. കുടുംബശ്രീയാണ് നടത്തിപ്പിന്റെ ചുമതലയുള്ള സ്ഥാപനം. കുടുംബശ്രീ നടത്തേണ്ട ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം ഇങ്ങനെ ഒരു ആഭാസന് നടത്താൻ കൊടുത്തത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് തെന്മലയിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ജനങ്ങളുടെ മുമ്പാകെ വിശദീകരിക്കണം. ഇത്തരത്തിൽ ഒരു ആഭാസന് സ്ത്രീകൾ അടക്കം ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ ഉപയോഗിക്കുന്ന ഒരു കേന്ദ്രത്തെ തന്റെ അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രമാക്കി ഉപയോഗിക്കുവാൻ വിട്ടു നൽകിയ തെന്മല പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെച്ച് മാപ്പ് പറയണം എന്നാണ് ഡിവൈഎഫ്ഐക്ക് ആദ്യം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കാനുള്ളത്.
പഞ്ചായത്ത് ഓഫീസിലേക്ക് നടന്ന മാർച്ച് പോലീസ് തടഞ്ഞു.
തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമായി ചർച്ച നടത്തണമെന്ന ഡിവൈഎഫ്ഐയുടെ ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തെന്മല എസ്ഐയുടെ സാന്നിധ്യത്തിൽ ചർച്ചയും നടത്തി. മാർച്ചും ധർണയും DYFI block secretary advocate S Shyam ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഒട്ടാകെയുള്ള കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വവുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ് ഈ ആഷിഖ് ബദ്രുദ്ദീൻ. ഇന്നലെ ഈ വിഷയം ഉയർന്നു വന്ന് തെന്മല പോലീസ് ഞങ്ങളെ തടയാനോട് ആവേശം കാണിച്ചല്ലോ. ഈ വിഷയം ഉയർന്നു വന്ന് 2 മണിക്കൂർ ഈ തെന്മല പോലീസ് സ്റ്റേഷനിൽ സന്തത സഹചാരിയായ ഈ കുറ്റവാളിക്ക് വേണ്ടി ശശിധരൻ എന്ന പഞ്ചായത്ത് പ്രസിഡന്റ് നടത്തിയ ഇടപെടലുകളുടെ ഭാഗമായി പാലും തേനും ഒഴുക്കി കൊടുക്കുകയായിരുന്നു തെന്മലയിലെ പോലീസ്. പിന്നെ ഡിവൈഎഫ്ഐ ശക്തമായി ഈ വിഷയത്തിൽ പ്രതിഷേധമുയർത്തി തെന്മല പോലീസ് സ്റ്റേഷന് മുന്നിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുമെന്ന് അറിയിപ്പ് കിട്ടിയപ്പോഴാണ് നോൺ ബെയിലബിൾ ഒഫൻസ് ഇട്ട് കേസെടുക്കാൻ തെന്മല പോലീസ് തയ്യാറായിട്ടുള്ളത്. ഇതൊന്നും ആരും അറിയുന്നില്ല എന്നൊന്നും തെന്മല പോലീസ് കരുതി കളയരുത്. ഈ സമരം ഡിവൈഎഫ്ഐ ഇന്ന് ഇവിടെ ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഈ ക്രമക്കേടിലൂടെ തന്റെ സന്തത സഹചാരിക്ക്, ഉറ്റ തോഴന് ഈ ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം മറിച്ചു നൽകിയ തെന്മല പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ ശക്തമായ സമരം ഡിവൈഎഫ്ഐ ഉയർത്തും. ഈ ക്രമക്കേടിന് മറുപടി പറഞ്ഞ് രാജിവെച്ച് തെന്മല പഞ്ചായത്ത് പ്രസിഡന്റ് പുറത്തു പോകണം. ഈ ക്രമക്കേടിന് ഉത്തരം കിട്ടണം.
തെന്മല മേഖലാ പ്രസിഡന്റ് ആരോമൽ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ മേഖലാ സെക്രട്ടറി മഹേഷ് സുഗു, ബ്ലോക്ക് ഖജാൻജി അഡ്വക്കേറ്റ് എബി ഷൈനു, ബിൻസ്മോൻ, സെബാസ്റ്റ്യൻ, വിപിൻ, ശശികുമാർ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരുമായി നടത്തിയ ചർച്ചയിൽ നിലവിലെ കരാർ പിൻവലിച്ച് പുതിയ കരാർ കുടുംബശ്രീക്ക് നൽകി വനിതാ ജീവനക്കാരെ മാത്രം കേന്ദ്രത്തിൽ ജോലിക്കായി നിയമിക്കാമെന്ന ഉറപ്പിന്മേലാണ് ഡിവൈഎഫ്ഐ പ്രതിഷേധ പരിപാടികൾ അവസാനിപ്പിച്ചത്. FOXTV news bureau, Aryankavu.